ഈ വെള്ളമാണോ നിങ്ങൾ കുടിക്കുന്നത് തിളപ്പിച്ച്? ഇതിനകത്ത് മുഴുവൻ മാക്രിയാണല്ലോ.
തിളപ്പിച്ചാ കുടിക്കുന്നത്.
ഈ വിത്ത് ഇത് തട മാത്രമേ ഉള്ളൂ ചിലപ്പോൾ.
ആ
അതൊക്കെ വിട്ട് കണ്ട് ഇതില്ലേ അത് കൊണ്ട് കാണിച്ചത്.
ആ ഇതും കഴിക്കുമോ? എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്?
3 ദിവസമായി.
3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടല്ലേ? അപ്പോൾ ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കണ്ടേ?
കാണിക്കണം.
ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കാനുള്ള കാശാണ് ഞാൻ തരുന്നത്. ഓക്കെ, ഇത് വെച്ച് സ്കൂട്ടർ മേടിക്കണം. കാശ് ഉപയോഗിച്ച് നാളെ തന്നെ കോഴ്സിന് പോയി ചേരണം. എനിക്ക് കാണണം കേട്ടോ. ഒരു പെൺകുട്ടികളും പഠിക്കാതിരിക്കരുത്. ചേട്ടാ ഞാൻ അറിഞ്ഞു കേട്ടോ, ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞു.
ഓക്കെ.
അതാ ഞാൻ ഓടി വന്നത്. കോട്ടയത്ത് തന്നെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ ഓടി വരാതിരിക്കുമോ? ഈ കേരളം മുഴുവൻ ഓടി നടക്കുന്ന എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ എനിക്ക് ഓടി വരാതിരിക്കാൻ പറ്റുമോ? ചേച്ചി ആകെ ബുദ്ധിമുട്ടല്ലേ? കാലിന് പോളിയോ വന്നു അല്ലേ?
കാലിന് പോളി വന്ന് ഇവിടെ തളർന്നു പോയതാണ്, നടക്കാൻ മേലാത്ത അവസ്ഥ.
ചേട്ടനും മേല, ചേട്ടന് പോളിയോ വന്നിരിക്കുക. ചേച്ചിക്കാണെങ്കിൽ അതിലും കൂടെ മേല.
അത് നല്ല മേലെ പൈസ ഒന്നുമില്ല, പട്ടിണിയാണ് എല്ലാ ദിവസവും ഇല്ല.
പൈസയാണെങ്കിൽ ഇല്ല, പട്ടിണിയാണ്, ഫുഡ് പോലും കഴിക്കാൻ കാശില്ല.
കറി ചോറുണ്ടെങ്കിൽ കറി ഒന്നും ഇല്ലാതെ ഉപ്പ് ചുമ്മാ വാരി തിന്നും ഉപ്പ് വെച്ചിട്ട്. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
പോയിച്ചിട്ട് വാരി തിന്നുവാണോ?
ഒരു നിവൃത്തി മുന്നോട്ട്
അതിനല്ലേ അച്ചായൻ വന്നാ? ചേട്ടൻ്റെ കാലിന് മേലാത്തതും ചേട്ടനെ കാണാനും ചേട്ടൻ്റെ വിഷമങ്ങളെല്ലാം മാറ്റാനും വന്നത് കേട്ടോ.
മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ സഹായിക്കണം.
ഞാൻ അതൊന്നും സാരമില്ല, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട കേട്ടോ. മുന്നോട്ട് നിവൃത്തിയില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ളവരുടെ അവസ്ഥകൾ അറിയാൻ വേണ്ടി ഞാൻ വന്നു. നമുക്ക് വീട്ടിലും കൂടെ ഒന്ന് പോകണ്ടേ?
വീട്ടിൽ പോകണം.
വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയണ്ടേ?
വീട്ടിൽ പോകണം.
നമുക്ക് അങ്ങോട്ടും കൂടെ പോകാം. വാ. മോളാണോ?
ആ,
ഈ വെള്ളമാണോ നിങ്ങൾ കുടിക്കുന്നത് തിളപ്പിച്ച്? ഇതിനകത്ത് മുഴുവൻ
തിളപ്പിച്ചാ കുടിക്കുന്നത്.
മാക്രിയാണല്ലോ.
ഉം.
അല്ല, നിങ്ങൾക്ക് കുടിവെള്ളം ഇല്ല ഇവിടെ? നല്ല ബുദ്ധിമുട്ടല്ലേ ഇത്ര മലയെല്ലാം കയറി. ഇവർ 3 കുട്ടികളാണോ ഉള്ളത്? ഈ അച്ഛൻ ആ സ്റ്റെപ്പ്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ എൻ്റെ ചങ്ക് കത്തി. എനിക്ക് പോലും കയറാൻ ബുദ്ധിമുട്ടുള്ള മേലാത്ത കാലും വെച്ച് ഈ അച്ഛൻ കയറുക എന്ന് പറഞ്ഞാൽ ഓർത്ത് നോക്കി. അത് തന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് എന്തോ വിഷമം പോലെ. അതിലൊക്കെ കൂടുതൽ നിങ്ങൾ ഓർത്തോണം, ഈ ചേട്ടൻ എന്നോട് പറയാണ്, അച്ചായ ഞാൻ ഇവിടുന്ന് കാശില്ലാത്തതുകൊണ്ട്, അതായത് ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് 5 കിലോമീറ്റർ ഉണ്ട്. അതായത് നിങ്ങൾ കണ്ടാണ് ഈ വഴി 5 കിലോമീറ്റർ ഞാൻ നടന്നാണ് പോകുന്നത് അല്ലേ?
ആ നടന്ന
എങ്ങനെയത് നടന്നു പോവാ? കാശില്ലാത്തതുകൊണ്ട് 5 കിലോമീറ്റർ നടന്നു പോവാണ് അല്ലേ?
അതെ
എത്ര മണിക്കൂർ കൊണ്ട് ചെല്ലും ഹോസ്പിറ്റലിൽ?
4-4.5 മണിക്കൂർ, 4-4.5 മണിക്കൂർ.
4-4.5 മണിക്കൂർ കൊണ്ട്.
മുന്നോട്ട് പഠിപ്പിക്കാൻ നിവൃത്തിയില്ല.
പഠിപ്പിക്കാൻ നിവൃത്തിയില്ല. അതെന്താ പഠിക്കാൻ പോകുന്നില്ല?
ഇല്ല, ഞാനിവിടെ ജോലിക്ക് പോകാനായിട്ട്.
കരഞ്ഞാണ് കൊച്ചു പറയുന്നത്. ജോലിക്ക് എന്നിട്ട് പോയോ? ജോലി നോക്കിയോ?
ഇല്ല, ഞാൻ കോളേജിൽ വിളിച്ച് പറഞ്ഞായിരുന്നു.
ടീച്ചർ പറഞ്ഞു യൂണിഫോം മേടിച്ചു പറഞ്ഞു. യൂണിഫോം പൈസ ഇല്ലായിരുന്നു. അത് കാരണം നീ പുറത്തിറങ്ങി അങ്ങനെ സ്കൂളിൽ കയറ്റി അമ്മ ചോദിച്ചത് കാരണം പോയില്ല. ഒരു വർഷം പഠിത്തം.
കേട്ടോണം, സ്കൂളിൽ യൂണിഫോമും ബാഗും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ടീച്ചർ പറഞ്ഞ് ഇനി വരണ്ട നീ സ്കൂളിൽ നിന്ന്. അങ്ങനെ ഈ മോൻ്റെ ഒരു വർഷം പഠിത്തം മുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇവർക്ക് എന്താ കരച്ചിലെന്ന് പറയാം, ഇവർക്ക് ഭക്ഷണം കഴിക്കാനില്ല, വെള്ളം കുടിക്കാനില്ല, അതാണ് ഇവരുടെ ജീവിതം. എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്?
3 ദിവസമായി.
3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടല്ലേ, കഷ്ടം. നിങ്ങൾ ഓർക്കുക, നമ്മൾ എന്തൊക്കെ കൂട്ടി ഏതൊക്കെ കടയിൽ വലിയ വലിയ കടകളിൽ പോയി കഴിക്കാവോ എന്ന് നോക്കുന്ന സമയത്ത് പാവങ്ങൾ 3 ദിവസമായി ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ ഒന്നുമില്ല. ഇതെന്താ?
എന്താടാ ഇത് പുഴുങ്ങി തിന്നുന്ന, ഇത് പുഴുങ്ങി തിന്നുന്ന ഒന്നുമില്ല, തിന്നു.
ആ, ഇതെന്തിനാ? വേറൊന്നും ഇല്ലേ? അല്ലാതെ കഴിക്കുവോ? ഓ കഷ്ടം.
ഈ വിത്ത് ഇത് തട മാത്രമേ ഉള്ളൂ ചിലപ്പോൾ.
ആ
അതൊക്കെ വിട്ട് കണ്ട് ഇതില്ലേ അത് കൊണ്ട് കാണിച്ചു തന്നെ.
ആ, ഇതും കഴിക്കുവോ? അയ്യോ കഷ്ടം. ചേട്ടൻ്റെ സ്കൂട്ടറിന് എന്ത് പറ്റി? സ്കൂട്ടർ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചെന്ന് ഞാൻ കേട്ടു.
ഞാൻ ടിക്കറ്റുമായിട്ട് വരുന്ന വഴിക്ക് കുറച്ച് ടിക്കറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് പൈസ തന്നിട്ട് കള്ളക്കാശ് തന്നിട്ട് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ എൻ്റെ വണ്ടിയിൽ എന്താ കൊടുത്തിട്ട് പോയി. അന്ന് തൊട്ട് വണ്ടിയില്ല, കച്ചവടമില്ല, ഒന്നുമില്ല, വീട്ടിലിരിപ്പാ.
ഈ രണ്ട് പെൺകുട്ടികളും ആയിട്ട് ജീവിക്കുന്ന ഈ ചേട്ടൻ്റെ ഉള്ള വരുമാന മാർഗം കൂടി കളയാൻ നോക്കരുത് പ്ലീസ്. നാളെയാണേലും ഇവരൊക്കെ ജീവിച്ചോട്ടെ, പാവങ്ങളല്ലേ, ഇവരൊക്കെ ജീവിക്കട്ടെ. പക്ഷേ ഈ ചേട്ടനെ ഇങ്ങനെ പെരുവഴിയിലാക്കി ഇട്ടിട്ട് പോകാൻ നമുക്ക് പറ്റില്ല. ചേട്ടനൊരു വരുമാന മാർഗം വേണ്ടേ?
വേണം വേണം കാണിക്കണം.
അപ്പോൾ ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കണ്ടേ? ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കാനുള്ള കാശാണ് ഞാൻ തരുന്നത്. ഓക്കെ, ഇത് വെച്ച് സ്കൂട്ടർ മേടിക്കണം. ഈ കാശ് ഉപയോഗിച്ച് നാളെ തന്നെ കോഴ്സിന് പോയി ചേരണം. എനിക്ക് കാണണം കേട്ടോ. ഒരു പെൺകുട്ടികളും പഠിക്കാതിരിക്കരുത്.
ഞാൻ ചോദിച്ചു, പലരോടും ഞാൻ മുട്ടി സഹായിക്കാൻ ചോദിച്ചു, ആരും സഹായിക്കാനില്ല.
ആ
അച്ഛൻ ഞങ്ങളെ സഹായിച്ചു നന്ദിയുണ്ട്.
ഓ, കാല് പിടിക്കണ്ട, കാല് പിടിക്കണ്ട.
ഞങ്ങൾ ആത്മഹത്യ ചെയ്തത്.
ഞാൻ വന്നില്ലെങ്കിൽ ഇവര് കടുങ്കൈ ചെയ്തേനെ ഈ കുടുംബം.
പിന്നെ ഒരാഴ്ച ഞങ്ങൾ അച്ഛൻ ഞങ്ങൾ വരുമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വന്നില്ലായിരുന്നെങ്കിൽ ചെയ്തുതരാം.
നിങ്ങൾ ഓർത്തണം, ഞാൻ
വെള്ളമില്ല, ആഹാരമില്ല, എന്തിന് ജീവിക്കുന്നത്?
നിങ്ങളെപ്പോലെയുള്ള രണ്ട് പെൺകുട്ടികളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ അല്ലെങ്കിൽ സന്തോഷിച്ചപ്പോൾ ആ പ്രാർത്ഥന പോരെ അച്ചായന്? ഈ മേലാത്ത അച്ഛൻ്റെ പ്രാർത്ഥന പോരെ? അച്ചായനുണ്ടാവും, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾ മുമ്പിൽ തന്നെ ഇരിക്കുക, അച്ചായൻ പിന്നിലുണ്ട്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻ സ്കൂളിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.